നമസ്കാരം. ജീവിതത്തിൽ എങ്ങനെ മനസമാധാനത്തോടെ കഴിയാം എന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ചില വ്യക്തികളെങ്കിലും സ്വന്തം ജീവിതത്തിൽ അത് ചെയ്യുന്നവരല്ല എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. iceman എന്നറിയപ്പെടുന്ന ലോകപ്രശസ്ത മോട്ടിവേറ്ററും ആരോഗ്യമേഖലയിൽ നിരവധി പരീക്ഷണങ്ങൾ നടത്തിയ വ്യക്തിയുമായ വിം ഹോഫിനെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി മുൻ പെൺസുഹൃത്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. wim hof തന്നെ നിരന്തരമായി ശാരീരികമായും ലൈംഗികമായും പീഡിപ്പിക്കാറുണ്ടായിരുന്നു എന്നാണ് പഴയ സുഹൃത്തായ കരോലിൻ ആരോപിക്കുന്നത്. ഇയാളൊരു മുഴുവൻ സമയ മദ്യപാനിയാണെന്നും അവർ വെളിപ്പെടുത്തൽ നടത്തി. കരോലിൻ്റെ മകനെയും അവരുടെ ആദ്യ വിവാഹത്തിലുണ്ടായ രണ്ട് കുട്ടികളെയും wim hof പതിമൂന്ന് വർഷത്തോളം പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. wim hof പ്രശസ്തനായിരുന്നത് കാരണമാണ് തങ്ങൾക്ക് ഇക്കാര്യം വർഷങ്ങളോളം പുറത്തു പറയാൻ കഴിയാതിരുന്നതെന്നാണ് കരോലിൻ പറയുന്നത്. എന്നാൽ wim hof ആകട്ടെ ഈ ആരോപണങ്ങളെല്ലാം തന്നെ നിഷേധിച്ചിരിക്കുകയാണ്. ശ്വസനക്രിയയിൽ നൂതനമായ ഒട്ടേറെ മാർഗങ്ങൾ കണ്ടെത്തിയ ഒരു ഗുരു എന്ന നിലയിലാണ് wim hof വളരെ പെട്ടെന്ന് തന്നെ പ്രശസ്തിയിലേക്ക് ഉയർന്നത്. മഞ്ഞിൽ കുളിക്കുന്ന പുതിയൊരു ആരോഗ്യ രീതിയും ഇയാളെ ലോകമെമ്പാടും ശ്രദ്ധേയനാക്കിയിരുന്നു. രണ്ട് വർഷം മുമ്പ് പ്രശസ്തരായ നിരവധി പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് wim hof സംഘടിപ്പിച്ച freeze the fear with wim hof എന്ന പരിപാടി ബി ബി സിയാണ് സംപ്രേഷണം ചെയ്തത്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായി ഐസിൽ കുളിക്കാം എന്ന വിം ഹോഫിൻ്റെ ഉപദേശം സ്വീകരിച്ചവർ നിരവധിയാണ്. ഇയാൾ മഞ്ഞുകട്ടകൾക്കിടയിൽ കുളിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും തന്നെ വൈറലായി മാറിയിരുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി താനും മക്കളും വിം ഹോഫിനെ കണ്ടിട്ടില്ല എന്നാണ് കരോലിൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. wim hof എന്ന പേര് ക്രൂരതയുടെയും അപമാനത്തിൻ്റെയും പ്രതീകമെന്നാണ് മുൻ സുഹൃത്ത് കുറ്റപ്പെടുത്തുന്നത്. കരോളിൻ്റെ മകനെ മർദ്ദിച്ചതിന് ഇയാൾക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പൗണ്ട് പിഴയും നാൽപ്പത് മണിക്കൂർ സാമൂഹ്യ സേവനവും ശിക്ഷയായി ലഭിച്ചിരുന്നു എന്ന കാര്യവും ഇപ്പോൾ പുറത്തു വരികയാണ്. ഭാര്യയ്ക്കും മക്കൾക്കും നേരെ ഇയാൾ പലവട്ടം വധഭീഷണി മുഴക്കിയിരുന്നതായും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. നിരവധി പേർക്ക് മനസമാധാനത്തോടെ എങ്ങനെ ജീവിക്കാം എന്ന് പഠിപ്പിച്ച wim hof തന്നെ ഒടുവിൽ ഒരു വികല വ്യക്തിത്വമാണെന്ന് ഇതോടെ തെളിഞ്ഞിരിക്കുകയാണ് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അതിനിടെ ഇയാളുടെ ശ്വസന രീതിയും ഈ മഞ്ഞിൽ കുളിക്കുന്ന രീതിയുമൊക്കെ തന്നെ ആരോഗ്യത്തിന് ചേർന്നതല്ല എന്ന ആരോപണവുമായി നേരത്തെ തന്നെ പലരും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ മഞ്ഞിൽ കുളിക്കുന്നത് കൊണ്ട് പലർക്കും ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത പോലും ഉണ്ടെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ വിം ഹോഫിൻ്റെ പ്രശസ്തിയാണ് ഇതിനെല്ലാം തടസ്സമായത്. ലോകമാധ്യമങ്ങളിലും സമൂഹമാധ്യമങ്ങളിലൊക്കെ തന്നെ ഇയാൾ നിറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇയാൾ പറയുന്ന വാക്കുകൾ കേൾക്കാനും അതനുസരിക്കാനും അതേപടി കാര്യങ്ങൾ ചെയ്യാനും നിരവധി പേർ തയ്യാറായിരുന്നു എന്നുള്ളതായിരുന്നു ഇയാളുടെ വിജയരഹസ്യം. ഒരു ആത്മീയ ഗുരു എന്ന തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇയാളൊരു മോട്ടിവേറ്ററും അതുപോലെ ശ്വസനക്രിയയിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്താനുമൊക്കെ തുനിഞ്ഞത്. ഇതനുസരിച്ച നിരവധി പേർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പലരും പറയുന്നത്. എന്നാൽ പരസ്യമായി ഇക്കാര്യം വെളിപ്പെടുത്താൻ ആരും ഇനിയും തയ്യാറായിട്ടുമില്ല.